പശുവിനെ സംരക്ഷിക്കാനും മറ്റും നിയമങ്ങളുള്ള ആൾക്കൂട്ട കൊലപാതകങ്ങൾ അരങ്ങുവാഴുന്ന ഒരു രാജ്യത്ത് സ്ത്രീ സുരക്ഷ പലപ്പോഴും ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. 2017 മുതൽ 2022 വരെയുള്ള 5 വർഷത്തെ കാലയളവിൽ രാജ്യത്ത് ബലാത്സംഗത്തെ തുടർന്നുള്ള അക്രമങ്ങൾക്കിടയിൽ മരിക്കേണ്ടി വന്നിട്ടുള്ളത് 1551 സ്ത്രീകളാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആലോചിച്ച് നോക്കൂ, 5 വർഷത്തിനിടയിൽ ഇത്തരത്തിലുള്ള ആത്മഹത്യാ ശ്രമങ്ങൾ ചെറുക്കുന്നതിൻ്റെ ഇടയിൽ മരണപ്പെട്ടത് 1551 സ്ത്രീകൾ. ബുൾഡോസർ രാജും യോഗി ആദിത്യനാഥും ഒക്കെയുള്ള UP-യിൽ നിന്നാണ് ഏറ്റവും കൂടുതലുള്ള ക്രൂരകൃത്യങ്ങളുടെ കഥകൾ പുറത്തു വരുന്നത്. കോമൺവെൽത്ത് ഹ്യൂമൻ റൈറ്റ്സ് ഇനീഷ്യേറ്റീവ് ദേശീയ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കുകൾ അടിസ്ഥാനപ്പെടുത്തി നടത്തിയ ഒരു പഠനത്തിലാണ് ഈ കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത്തരം അതിക്രമങ്ങൾ വീണ്ടും ഉണ്ടാക്കാൻ അനുവദിക്കുന്ന ഒരു കാരണം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള കേസുകളിൽ ശിക്ഷിക്കപ്പെടുന്നത് റിപ്പോർട്ട് ചെയ്യുന്ന കേസുകളുടെ വെറും 1/3 കേസുകളിൽ മാത്രമാണ് എന്നതാണ്. അതായത് പല കേസുകളിലും നീതി കിട്ടാത്ത ഒരു അവസ്ഥ. ഈ പഠനത്തിൽ പറയുന്ന വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ഒരു വർഷം ഏകദേശം 528 ബലാത്സംഗ കൊലപാതകങ്ങളാണ് ഇന്ത്യയിൽ ഉണ്ടാവുന്നത്. അതായത് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കൊൽക്കത്തയിലൊക്കെ കണ്ടതുപോലെ ബലാത്സംഗ ശ്രമങ്ങളുടെ ഇടയിൽ മരണപ്പെടുന്ന സ്ത്രീകളുടെ എണ്ണമാണിത് ഒരു വർഷത്തെ. 2017 മുതൽ 2022 വരെയുള്ള കാലയളവിൽ ഓരോ ആഴ്ചയിലും ഏകദേശം 5 ബലാത്സംഗ കൊലപാതകങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതെല്ലാം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ കേസ് രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണെന്ന് ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. റിപ്പോർട്ട് ചെയ്യുന്ന വിവരങ്ങൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ UP-യിലാണ് ഏറ്റവും കൂടുതൽ കേസുകളുള്ളത്. 780 കേസുകളാണ് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ളത് മധ്യപ്രദേശാണ്. 207 ബലാത്സംഗ കൊലപാതകങ്ങളാണ് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 205 ബലാത്സംഗ കൊലപാതക കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ആസാമിലാണ്. തൊട്ടുപുറകെ 155 കേസുകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് മഹാരാഷ്ട്രയും 79 കേസുകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് കർണാടകയുമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, സ്ത്രീകളുടെ അവകാശങ്ങളെ പറ്റിയും അവരുടെ സംരക്ഷണത്തെ പറ്റിയൊക്കെ ഘോരം ഘോരം വാദിക്കുന്ന ഒരു രാജ്യത്തെ കണക്കാണിത്. ഇനി വർഷങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട് പഠിക്കുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാകും 2018 മാത്രം 297 പേരാണ് ഇത്തരത്തിൽ മരണപ്പെട്ടിട്ടുള്ളത്. ഏറ്റവും കുറവ് ഇത്തരത്തിലുള്ള മരണം രേഖപ്പെടുത്തിയിട്ടുള്ളത് 2020-ലാണ്. 219 പേരാണ് ഈ ആക്രമണത്തിലൊക്കെ ജീവൻ നഷ്ടമായിട്ടുള്ളത്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഏറ്റവും കൂടിയ രാജ്യങ്ങളിൽ ഒന്നായിട്ടാണ്, അതിൽ സ്ത്രീകളുടെ സുരക്ഷ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള രാജ്യങ്ങളിൽ ഒന്നായിട്ടാണ് ഇന്ത്യ രാജ്യത്തെ കണക്കാക്കുന്നത്. 2017 മുതലാണ് ഈ ദേശീയ തലത്തിൽ നടക്കുന്ന ബലാത്സംഗങ്ങൾക്ക് ശേഷമുള്ള കൊലപാതകങ്ങളുടെ കണക്കുകൾ പ്രത്യേകം പ്രത്യേകമായി റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത്. അന്ന് മുതലുള്ള കണക്കാണിത്. ഏറ്റവും വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് വിചാരണ കോടതികളിൽ ഇത്തരത്തിലുള്ള ബലാത്സംഗ കൊലപാതക കേസുകളുടെ എണ്ണം ഓരോ വർഷവും കൂടിക്കൊണ്ടിരിക്കുക എന്നതാണ്. അതായത് നമ്മൾ കോവിഡ് മഹാമാരിയിൽ പകച്ചുനിന്ന സമയത്ത് പോലും കുറ്റകൃത്യങ്ങളുടെ അളവ് വളരെയധികം മുകളിലായിരുന്നു. 90% കേസുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണിത്. 2022-ലാണെങ്കിൽ അത് 84% താഴ്ന്നിട്ടുണ്ട്. പക്ഷേ സ്ത്രീകളുടെ സുരക്ഷ ഇപ്പോഴും ചോദ്യചിഹ്നം തന്നെയാണ്. മറ്റൊരു ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, 32% മുതൽ 49% വരെയുള്ള കേസുകളിൽ അന്വേഷണം പോലും പൂർത്തിയായിട്ടില്ല എന്നതാണ്. ഈ ഒരു 6 വർഷത്തെ കാലയളവ് എടുക്കുകയാണെങ്കിൽ പോലും 308 ബലാത്സംഗ കൊലപാതക കേസുകളിൽ മാത്രമാണ് വിചാരണ പൂർത്തിയാക്കിയിട്ടുള്ളത്. അതിൽ തന്നെ 200 കേസുകളിൽ മാത്രമാണ് കുറ്റം തെളിയിക്കപ്പെടാനും അതേപോലെ അവർക്ക് ശിക്ഷ നേടിക്കൊടുക്കാനും ഒക്കെ സാധിക്കുന്നത്. ബാക്കി കേസുകളിലെല്ലാം തന്നെ പ്രതികളെ വെറുതെ വിടുകയോ അവർ രക്ഷപ്പെട്ടു പോവുകയോ ചെയ്തിട്ടുള്ളതാണ്. മൊത്തം കണക്കുകൾ എടുക്കുകയാണെങ്കിൽ 2021 എന്ന് പറയുന്ന ഒരു വർഷത്തിൽ കുറ്റ ആരോപിതരായിട്ടുള്ളതിൽ 75% ആളുകൾ മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. 2022 69%. പലപ്പോഴും അന്വേഷണം അവസാനിപ്പിച്ചതിന് ശേഷം കുറ്റപത്രം, അതായത് അന്വേഷണമൊക്കെ അവസാനിച്ചതിനു ശേഷമാണ് കുറ്റപത്രം പോലീസ് ഒരു അന്തിമ റിപ്പോർട്ടായിട്ട് സമർപ്പിക്കുന്നത്. അത് തന്നെ ഒരു വലിയ പ്രശ്നമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ 140ഓളം കേസുകളിലും ഇത്തരത്തിൽ കമ്മിറ്റ് ചെയ്തിട്ടുള്ള ആക്രമണങ്ങളെ കണ്ടെത്താൻ വരാതെ റിപ്പോർട്ട് നൽകിയിട്ട് കേസ് അവസാനിപ്പിച്ചു പോകുന്ന ഒരു അവസ്ഥയാണുള്ളത്. പലപ്പോഴും മതിയായ തെളിവില്ലാത്തതിന്റെ പേരിൽ ഒരുപാട് അന്വേഷണങ്ങളാണ് ഇങ്ങനെ പാതി വഴിയിൽ അവസാനിപ്പിച്ചു പോകേണ്ടി വന്നിട്ടുള്ളത്. ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് ഇത്രമാത്രം സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുന്നുവെന്നും ആ അക്രമങ്ങൾ സ്ത്രീകൾ കൊല്ലപ്പെടുന്നുവെന്നുള്ള വാർത്ത വളരെയധികം വേദനാജനകമായിട്ടുള്ളതാണ്. ഒരു രാജ്യത്തിന്റെ വികസനവും അതിന്റെ വെൽഫെയറും നിർണ്ണയിക്കുന്ന ഏറ്റവും പ്രധാന ഘടകം അവിടുത്തെ സ്ത്രീകളുടെ ജീവിതം എത്തരത്തിലുള്ളതാണെന്ന് നോക്കിയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു പക്ഷെ പരാജയപ്പെടുന്ന ഒരു ജനതയാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയും വരും.